മോളെ, അമ്മയ്ക്ക് പനി അല്പം കൂടി.
ആ
ഇന്ന് ഞായറാഴ്ചയല്ലേ, ഡോക്ടർ സുരേഷ് വീട്ടിൽ കാണും, ഒന്ന് കാണിച്ചിട്ട് വരാം.
മോളെ, അടുപ്പത്ത് കിടക്കുന്ന കഞ്ഞി ഒന്ന് നോക്കിക്കോണേ.
നോക്കാം അമ്മേ.
ആ
ദേരിക്കുന്നു ശ്രീധരന്റെ മോള്.
ശ്രീധരൻ ഇല്ലടി ഇവിടെ.
ഉം, എവിടെ പോയാടി?
അച്ഛാ ഹോസ്പിറ്റലിൽ പോയല്ലോ.
ഉം.
ശ്രീധരൻ ഇല്ലെങ്കിൽ എന്താ, നീ ഇവിടെ ഉണ്ടല്ലോ, സുഖമല്ലേടി?
ഏ,
ഇവിടെ വാടി, നീ അടുത്ത് വാടി
ദേ, അവിടെ നിക്കടി. പോലെ, എടാ, പിടിക്കാം. ഏ, അവിടെ നിക്കടി.
നിക്ക.
ദേ, അവിടെ നിക്ക്.
കിടന്ന് കാറാടി വേണേ. പറയണ കാശ് തരണം. ഇവിടെ കിടന്ന് ഒച്ച എടുത്തിട്ട് ഒരു കാര്യമില്ല. ഒന്നിങ്ങട്
എങ്ങനുണ്ട്?
ചെല്ല് ചെല്ല്, സൂപ്പറാണ്.
ആ, ഇതാര്? മോളോ? ആ, ഓ, ഞാൻ ഞങ്ങളെല്ലാം കാണുന്നേ. നീ കിടന്ന് ഒച്ച വയ്ക്കാതെ. ആ, എന്താ പെണ്ണേ? ഈ വെറുതെ ബലം പിടിക്കല്ലേ മോളെ, വേണ്ട, ഞാൻ പറയുന്നത് കേക്ക്.
മോളെ അശ്വതി, ഈ പെണ്ണീ വാതില് തുറന്നിട്ടേച്ച് എവിടെ പോയേക്കുവാ?
മോളെ അശ്വതി,
മോളെ, എന്താ മോളെ?
അച്ഛൻ പോയി കഴിഞ്ഞപ്പോ അശോകേട്ടന്റെ കൂട്ടുകാരനും വന്നു.
എന്റെ മോളെ, അവര് നിങ്ങൾ കണ്ടില്ല മനുഷ്യ, നിങ്ങളുടെ കൂട്ടുകാരൻ നമ്മുടെ മോളെ. ഇനി എന്തിനാ ജീവിക്കുന്നേ?
ആ ആ പരിചയമുണ്ടാ?
അയ്യോ, ഇതാരാ? പാപ്പച്ചായനോ? ആ
പറയും പോലെ ഒരു പരിചയം ഉണ്ടല്ലോ. ആ ആ നീ ആ കുറിപ്പേലെ ഷാജിയല്ലേ? ആ, അതിനൊക്കെ എവിടെ ആയിരുന്നാ പോസ്റ്റിങ്?
അതെ അതെ, എവിടെയാ?
ആ ഇരിക്കടാ, ഇരി ഇരി. ആ
പാപ്പച്ചായന് കുടിക്കാൻ കാപ്പിയോ ചായയോ?
ഹ, ഇപ്പൊ വേണ്ടടാവേ, പിരിയും. ആ എടാവേ, പിന്നെ ഞാൻ വന്നതേ ദേ കൃഷ്ണക്കുറുപ്പിനെ കൊണ്ടുപോവാനാ. നീയേ അവനെ അങ്ങ് വിട്ടേരെ.
അയ്യോ പാപ്പച്ചായ, കൃഷ്ണക്കുറുപ്പ് പാപ്പച്ചായന്റെ ആളാണെന്ന് അറിയില്ലായിരുന്നു.
ഹാ, അത് കുഴപ്പമില്ല.
അത് അത് എഫ് I R register ചെയ്തു പോയല്ലോ.
ശേ, പുള്ളി ഇത് വന്നുടനെ തന്നെ രജിസ്റ്റർ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടായിരുന്ന?
കോടിക്കണക്കിന് വില വരുന്ന ബ്രൗൺ ഷുഗറാ കുറുപ്പിൻ്റെ നിന്ന് പിടിച്ചത്.
ദേ, നീ എന്നെ പഠിപ്പിക്കണ്ട. നീ ആര് സ്കൂൾ മാസ്റ്ററാ? എന്നെ ആരും പഠിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല, ആരും. എടാ പിന്നെ ഷാജിയെ, നീയേ ആ കൃഷ്ണക്കുറുപ്പിനെ ഒന്ന് വിളിപ്പിക്കേ. എനിക്കൊരു കൂട്ടം കാര്യം പറയാനുണ്ട്. ചെല്ലേ.
അതെ, അയാളെന്ന് വിളിച്ചോണ്ട് വാ.
സാർ. ഡോ, തന്നെ സാറ് വിളിക്കുന്നു.
ഹാ ഹാ, നീ ഒരു ദിവസം കൊണ്ടങ്ങ് ഓഞ്ഞു പോയല്ലോ. എടാ ഷാജിയെ, നീ തെല്ലട അങ്ങോട്ട് മാറി നിൽക്ക്. എനിക്ക് കുറുപ്പിനോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ചെല്ലേ.
ശരി പാപ്പച്ചായ.
ആ ആ ആ നിന്നോട് ഇനി പ്രത്യേകം പറയണോ?
Sorry sir.
ഹാ, എന്നാ പറ്റിടോ കുറുപ്പേ?
ആ ബാഗ് അറിയുന്ന എടുക്കാൻ നേരത്ത് ഭദ്രം കണ്ടു.
ഛേ,
അയാൾ ഉടനെ പോലീസിനെ വിളിച്ചു വരുത്തി. എന്നെ രക്ഷിക്കണം മുതലാളി.
ഹാ എടാ അതിനല്ലേ ഞാൻ വന്നത്. പക്ഷെ ദേ, ചത്താലും ശരി എന്റെ പേര് പറഞ്ഞേക്കരുത്.
അയ്യോ, ഒരിക്കലുമില്ലേ.
നിന്നെ ഞാൻ രക്ഷിക്കാം. ആ.
അയ്യോ, നന്ദിയുണ്ട് മുതലാളി, ഒരുപാട്.
എടാ എടാ പട്ടികളെ, നിങ്ങൾ എൻ്റെ മകളെ,
അപ്പോ ആ വിവരം അവള് തന്നോട് പറഞ്ഞു അല്ലേ? ഞങ്ങൾ വിചാരിച്ചു പറയില്ലെന്ന്.
ക്ഷമിക്കടോ, അതിനുള്ള കാശങ്ങ് തരാം.
എൻ്റെ മകൾക്ക് നഷ്ടപ്പെട്ട മാനം നിങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റുമോ?
അതിന് താൻ എത്ര പേരുടെ മാനം കളഞ്ഞിട്ടുണ്ട്? അതിന്റെയൊക്കെ ശിക്ഷയാന്ന് കരുതിക്കോ.
നിനക്കൊക്കെ അറിയാമോ, ഞാനൊരു നല്ല കുടുംബത്തിൽ ജനിച്ചവനായിരുന്നു. ഒരു പോലീസുകാരനായിരുന്നു.
കൊള്ളാം.
ഉം.
എൻ്റെ സഹോദരങ്ങളെ പഠിപ്പിച്ചൊരു നിലയിലാക്കിയപ്പോൾ ഞാൻ ഒന്നുമില്ലാത്തവനായിപ്പോയി. ഒന്നും. എൻ്റെ മേലോഫീസർക്ക് പെണ്ണ് കൂട്ടി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ജോലി രാജിവെച്ചു. സ്വന്തമായ ഒരു കിടപ്പാടം പോലും ഇല്ലാത്ത ഞാൻ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പട്ടിണിയും ദാരിദ്ര്യവും കണ്ട് ഒരു ബലഹീന നിമിഷത്തിൽ ഞാനൊരു കൂട്ടിക്കൊടുപ്പുകാരനായി. കൈ നിറയെ കാശ് വന്നപ്പോൾ ഞാനെല്ലാം മറന്നു.
ഒരു കൂട്ടിക്കൊടുപ്പുകാരനും ഈ ജോലി ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതല്ല, വയറ് പഴയ്ക്കാൻ വേണ്ടി ചെയ്യുന്നതാ. പക്ഷെ ശ്രീധരൻ സ്വന്തം മകളെയും ഭാര്യയും കൂട്ടിക്കൊടുത്തിട്ടില്ല.
ശ്രീധര, ഞാനാരെന്നറിയാലോ, കോഴിക്കോട് മേയറുടെ മകനാ. നിന്റെ മകളെ നീ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് നിന്റെ പേരിൽ കേസുണ്ടാക്കി നിന്നെ ഞാൻ അകത്താക്കും.
വല്ല കാശും വേണമെങ്കിൽ വാങ്ങിച്ചോണ്ട് പോടാ. എന്നിട്ട് മോക്ക് വല്ല പൊറോട്ട ഇറച്ചിയും വാങ്ങിച്ചു കൊടു. അവളൊന്ന് തുടുക്കട്ടടാ.
തന്റെ മകളാണെന്ന് തന്നോട് പറയാതിരിക്കാൻ പറ്റില്ല. സൂപ്പർ.
എടാ പട്ടികളെ,
നീ എന്നാടാ ചെറ്റ ബ്രോക്കറെ പറഞ്ഞത്? എടാ ശ്രീധര, നിന്നെ കൊന്നു തള്ളിയാൽ ഒരു പട്ടിയും ഞങ്ങളോട് ചോദിക്കില്ല.
എടാ പട്ടികളെ, നിന്നെ ഒന്നും തല്ലി തോപ്പിക്കാനാവില്ലെന്ന് എനിക്കറിയാമായിരുന്നടാ.
ശ്രീധരൻ ചേട്ടാ, ശ്രീധരൻ ചേട്ടാ, ഞങ്ങളെ കൊല്ലല്ലേ.
പക്ഷെ എനിക്ക് ചങ്കൂറ്റമുണ്ട്. പന്ന ചെറ്റകളെ, ഇപ്പൊ ചേട്ടനായോടാ. ഇത്രയും നേരം ശ്രീധരനായിരുന്നു. ദാ ഇത് കണ്ടോ,
ശ്രീധരൻ ചേട്ടാ, ഞങ്ങളെ കൊല്ലല്ലേ.
ഒൻപത് മാസം ഞാനിതിൽ പണി പഠിച്ചവനാ. എനിക്കുന്നം തെറ്റില്ല.
ശ്രീധരൻ ചേട്ടാ, ഞങ്ങൾക്ക് പറ്റിപ്പോയി.
എടാ പ്രവീണേ, നീ എൻ്റെ മോളെ പറ്റി എന്നാ പറഞ്ഞത്? പറയടാ, പറയടാ.
സൂപ്പർ സൂപ്പറാ.
മകള് മാത്രമല്ലടാ, ഞാനും സൂപ്പറാ.
പല പ്രാവശ്യം ചോദിക്കണമെന്ന് തോന്നിയിട്ടുള്ളതാ.
ചോദിച്ചോ?
ഈ കൂട്ടിക്കൊടുക്കുന്നതില് എന്തെങ്കിലും കുറ്റബോധമുണ്ടോ?
ഇല്ല, ഒരു കുറ്റബോധവും ഇല്ല. ജീവിക്കണം, കൂടെയുള്ളവരെ ജീവിപ്പിക്കണം. എൻ്റെ മോടെ പഠിപ്പ് മുടങ്ങരുത്.
അച്ഛാ, ഞാൻ കോളേജിൽ പോയിട്ട് വരട്ടെ.
മോളെ, ഇക്കൊല്ലം M S C final year ആണ്.
എന്താ അച്ഛാ?
കൂട്ടുകാരുമായി ചേർന്ന് ഉഴപ്പരുത്. ഫസ്റ്റ് ക്ലാസ് വാങ്ങണം.
ശരി അച്ഛാ.
എൻ്റെ മോളാണ് അച്ഛൻ്റെ സ്വപ്നം.
നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവള് നല്ല മിടുക്കിയായിട്ട് തന്നെ പഠിക്കും. നിങ്ങളുടെ കൂട്ടുകാരി നമ്മുടെ മോളെ. എനിക്കിനി ജീവിക്കണ്ട. നിങ്ങൾ കരയല്ലേ മനുഷ്യ.
ശ്രീധര, എടാ ശ്രീധര, കഥ തുറക്കടാ. ഇവൻ തുറക്കുന്നില്ലല്ലോ.
നിങ്ങൾ ഗോഡൌണിൽ കണ്ട ശവശരീരങ്ങൾ രണ്ടും ഞാൻ ജീവനോടെ കൊന്ന ദുഷ്ടന്മാരുടേതാണ്. അവരെ കൊന്നിട്ട് ഇവിടെ ജീവിക്കാൻ ഒക്കില്ലെന്ന് ഉത്തമ ബോധ്യമുള്ളതിനാൽ ഞാനും എന്റെ കുടുംബവും മരണം വരിക്കുന്നു. ഇതിൽ ആരും ഉത്തരവാദികളല്ല എന്ന് സ്വന്തം ശ്രീധരൻ. ഉം.